അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
അപ്പോൾ ഇങ്ങനെ ഓരോ മൂന്ന് മാസം സ്കാൻ ചെയ്യുമ്പോഴും ട്യൂമറൊപ്പം കൊച്ചിനൊപ്പം വലുതാകുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് അബോർഷൻ ചെയ്ത് കളയണമെന്ന് ടിൻറ്റിൻ്റെ. അപ്പോൾ ഒരു ആറാം മാസമായപ്പോഴും ഡോക്ടർ പറയും, ഇത് കുട്ടി മരിക്കും, നിനക്കും അപകടമാണ്, അബോർഷൻ ചെയ്ത് കളയണം. പക്ഷെ കളയത്തില്ല ഇവർ. കാര്യം ടിൻറ്റുവിൻ്റെ ഹസ്ബൻഡ് ലിജുവും അതുപോലെ തന്നെ വിശ്വാസമുള്ള ആളാണ്. ഇത് നമുക്ക് കർത്താവ് തന്ന ലേഡി എന്ന് ചോദിക്കും. അതൊക്കെ ബോധമാണ്, അതാണ് ബോധം. ഒരു ഉടമ്പടി ഒരു ബോധമാണ്. അന്ന് ആരാധനയ്ക്ക് കുഞ്ഞ് തുള്ളിച്ചടിയില്ലേ, അപ്പോൾ കർത്താവിൻ്റെ കൈവപ്പായില്ലേ. അപ്പോൾ ഭർത്താവ് പറയും, ഇത് നമുക്ക് കർത്താവ് തന്നതല്ലേടി, കർത്താവാണ് തീരുമാനിക്കേണ്ടത്, നമ്മളൊന്നും ചെയ്യത്തില്ല എന്ന് പറയും. അപ്പോൾ ഭർത്താവും ഭാര്യയും കൂടി ആലോചിച്ചിട്ട് അവരൊന്നും ചെയ്യാതെ കുഞ്ഞിനെയും ട്യൂമറിനെയും അതിൻ്റെ വിധിക്ക് അങ്ങോട്ട് വിടും. ഇവളീ വയറും താങ്ങിക്കൊണ്ട് നടക്കുമ്പോൾ ഇവൾ രാത്രി ഉറക്കം വരത്തില്ല. ഇവക്ക് ഉറക്കം വരാതെ ഇവർ ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. എന്നിട്ട് അവൾ പറയും, ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് സാക്ഷ്യം കേൾക്കുമെന്ന്. കർത്താവ് അപ്പോൾ എൻ്റെ കർത്താവ് ബലപ്പെടുത്തും. ഈ കാലങ്ങളിൽ മനുഷ്യനെ ബലപ്പെടുത്തുന്നത് സാക്ഷ്യങ്ങളാണ് ശരിക്കും. കാര്യം ചവറ് പോലെ സാക്ഷ്യങ്ങളല്ലേ എല്ലാ ദിവസവും, എല്ലാ ദിവസവുമാണേ. അപ്പം അത് ആ ഓരോ സബ്ജക്റ്റ് വൈസ് ഉണ്ടാവും. ഈ ഭൂമിക്ക് താഴെ അല്ല, ഈ ഭൂമിക്ക് മുകളിലുള്ള മനുഷ്യൻ അനുഭവിക്കുന്ന മുഴുവൻ വിഷയങ്ങളെയാണ് ദൈവം ഉടമ്പടി കൈകാര്യം ചെയ്യണത്. അത് ഓരോ വിഷയങ്ങളെയും. അപ്പോൾ ഇവൾ പറയും ഇവൾ പറയും ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, കൂടുതൽ വേദനയൊക്കെ വരുന്ന ബ്ലീഡിങ് കൂടുമെന്ന് കാണുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഉടമ്പടി തൈലം എടുത്തിട്ട് എൻ്റെ അടിവയറ്റി തേച്ച് കുരിശിടും. കാര്യം നമുക്ക് ഉടമ്പടിയിലെ ദൃശ്യമായ കുറേ അടയാളങ്ങൾ കയ്യിൽ തന്നിട്ടുണ്ടല്ലേ. എന്തൊക്കെയാണ്? ഉടമ്പടി തൈലം, ഉപ്പ്, പിന്നെന്താണ് കാശുരൂപം. അപ്പം കുറേ അടയാളങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇതൊന്നും നിങ്ങൾ കൈമാറ്റം ചെയ്യരുത് എന്ന് പറഞ്ഞതിൻ്റെ കാരണം. അത് വർക്കൗട്ട് ചെയ്യണത് ആരാണ് ദൈവമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കണത് അയാളുടെ മൊറാലിറ്റിയിൽ മാത്രമേ ഇത് വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. പിന്നെ അയാൾ ഒത്തിരി ആഗ്രഹിച്ചിട്ട് കണ്ണീരിട്ട് ദൈവതിരുസന്നിധി പറയാണ്, ഞാനിത് കാനഡയ്ക്ക് കൊടുത്തു വിടുകയാണ്, എൻ്റെ മകൾ അവിടെയാണ്, അവൾക്ക് വേറെ ആരുമില്ല, എനിക്കും പോകാൻ പറ്റണില്ല, അതുകൊണ്ട് ഇത് വർക്കൗട്ട് ചെയ്യണമെന്ന് ദൈവത്തോട് പറഞ്ഞാൽ ദൈവം അത് അക്സെപ്റ്റ് ചെയ്യണത് അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ പേരിലാണ്. പക്ഷേ ഉടമ്പടിക്ക് മുറുക്കമില്ല എന്നുണ്ടെങ്കിൽ ദൈവം അക്സെപ്റ്റ് ചെയ്യണം നിർബന്ധമില്ല. നീ ഉടമ്പടി ഉഴപ്പിയിട്ട് ഇപ്പോൾ ഒരു കാര്യം വന്നപ്പോൾ ഉടമ്പടി തൈലം കൊടുത്തു വിടുകയാണെന്ന് പറഞ്ഞാൽ അത് വർക്കൗട്ട് ചെയ്യത്തില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇതെല്ലാം ഒരു കൈ ഇരിക്കുന്ന വടി മാത്രമാണ്. ഇപ്പം മോസസിനോട് പറഞ്ഞില്ലേ, നീ ഫറവോൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ ഫറവോൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ മോസസിന് പേടിയാണ്, പേടിയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അയാൾ രാജാവ് ചക്രവർത്തിയാണ്. ഇയാൾ ഇവനൊരു ഇവൻ്റെ പിന്നിൽ ആൾ പോലും ഇല്ല, സ്വാധീനമില്ല, റെക്കമെൻഡ് ചെയ്യാൻ ആളില്ല, പട്ട ട്രെയിൻ ചെയ്ത പട്ടാളക്കാരില്ല, പണമില്ല, ഒന്നുമില്ല. ഇവളും ഇവൻ ഒറ്റക്കാണ്. അപ്പോൾ മോസസ് പറയും, ഞാൻ ഒറ്റക്കാണല്ലോ, ഞാനെങ്ങനെയാണ് ഈ ചക്രവർത്തിയോട് സർവ്വസൈന്യാധിപനോട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ ദൈവം പറയും, നിൻ്റെ കയ്യിലിരിക്കണ എന്താണെന്ന് ചോദിക്കും. Take the word of God. പുറപ്പാട് നാല് രണ്ട്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന. പുറപ്പാട് നാല് രണ്ട്.
പുറപ്പാട് നാല് രണ്ട്. ആ കർത്താവ് അവനോട് ചോദിച്ചു, നിന്റെ കയ്യിലിരിക്കണത് എന്താണ്?
കർത്താവ് അവനോട് ചോദിച്ചു, നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ്?
എന്തെല്ലാം കയ്യിലുണ്ട്? ഉടമ്പടി തൈലമുണ്ട്, ഉടമ്പടി ഉപ്പുണ്ട്, ഉടമ്പടി കാശുരൂപമുണ്ട്, അല്ലേ?
അവ
എല്ലാം പല പ്രാവശ്യം വെഞ്ചരിച്ച് ഉടമ്പടി പ്രകാരം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതാണ്. നിങ്ങൾ ഉടമ്പടി ഉഴപ്പിയിട്ട് ഇതുമേ തൊട്ടാൽ ശരിയാകത്തില്ല. ഉടമ്പടിയിൽ ബലവത്തായിട്ട് നിൽക്കണം. ആ പറ, വായിച്ചോളൂ.
നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ്?
നിന്റെ കയ്യിലിരിക്കണത് എന്താണ്?
അവൻ പറഞ്ഞു, ഒരു വടി.
അവൻ പറഞ്ഞു, ഒരു വടിയാണ്. അപ്പം നമുക്ക് തോന്നുമ്പോൾ ഒരു കാശുരൂപമാണ്, ഇത്തിരി ഉപ്പാണ്, ഇത്തിരി ഒലിവ് എണ്ണയാണെന്ന് നമുക്ക് തോന്നും. അതായിരിക്കും. പക്ഷേ അത് പ്രയോഗിക്കുമ്പോൾ അത് മാറി, അതല്ലാതായി മാറും. അത് വായിച്ചോളൂ.
അവിടുന്ന് കൽപ്പിച്ചു, അത് നിലത്തിടുക.
അവിടുന്ന് കൽപ്പിച്ചു, ആ അത് നിലത്തിടുക. നമ്മൾ ഉപ്പൊക്കെ നിലത്തിടത്തില്ലേ? ഞാൻ എല്ലാവരോടും പറയും, ജപ്തി നടപടിയാണെന്ന് പറയുമ്പോൾ, സ്ഥലം വിൽക്കണില്ല എന്ന് പറയുമ്പോൾ, വീട് വിൽക്കണില്ല എന്ന് പറയുമ്പോൾ ഞാൻ പറയും അത് നിലത്തിടാൻ പറയും. എല്ലാ അതിരുകളിലും ഇടാൻ പറയും. എങ്ങനെ ഇടാൻ പറയും? വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിടാൻ പറയും. പ്രയോഗമാണ്, വിശ്വാസം പ്രയോഗിക്കുകയാണ്. അല്ല ചുമ്മാ എന്ത് സിനിമാ പാട്ടും പാടി ഇടാൻ പറഞ്ഞ സാധനമാണോ ഇത്? ബുദ്ധിബോധമില്ലാതെ ചുമ്മാ ഇങ്ങനെ ഉറുമ്പ് വരുമ്പോൾ തെള്ളുപൊടി ഇടണ പോലെ ഇടുന്ന സാധനമാണോ ഇത്? അല്ല. ആദ്യം നിങ്ങൾ ഉറപ്പ് വരുത്തണം നിങ്ങൾ വിശുദ്ധിയുള്ളവരാണെന്ന്. വിശ്വാസപ്രമാണവും വിശുദ്ധിയും തമ്മിൽ കുറച്ച് ബന്ധമുണ്ട്. നിങ്ങൾ പോക്രിയായിട്ട് ജീവിച്ചിട്ട് തോന്നിയ മാസം ജീവിച്ചിട്ട് വിശ്വാസപ്രമാണം ചെയ്താൽ ചിലപ്പോൾ ആക്ടിവേറ്റ് ആകത്തില്ല. അതാണ് വിഷയം. കാര്യം എപ്പോഴും പ്രശ്നമുള്ളത് ദൈവം ചോദിക്കണം, നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. അപ്പോൾ ഒറ്റ ഉത്തരവേ പാടാൻ പാടുള്ളൂ. നീ എന്ത് ചെയ്യുന്നു? ഞാൻ അബോർഷൻ ചെയ്യുന്നു. പോരെ, പണിയാ പണിയായില്ലേ? നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മര്യാദക്ക് ഉത്തരം പറയണം. ദൈവത്തിന് ഇഷ്ടപ്പെട്ട ഉത്തരം പറയണം. ഞാനൊരു ഭർത്താവിനെ വെറുതെ ഉപേക്ഷിച്ചിട്ട് വീട്ടിൽ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടി മോതക്കെട്ട് കിട്ടും ചിലപ്പോൾ. ഞാൻ ഇന്നലെ ഒരു പെണ്ണിനോട് ചോദിച്ചു, അത് നീ നീ വഴക്കിട്ട് പോകുന്നതല്ലേ ആ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു വടി വിട്ടേക്കാൻ പറഞ്ഞു. അവൾ തന്നെ വഴക്കിട്ട് പോന്നിട്ട് പാക ഉടമ്പടി ചെയ്യണമെന്ന് പറഞ്ഞ് വന്ന് ഉടമ്പടി എടുത്ത് വെള്ളത്തിൽ കൊണ്ട് നിൽക്കും. പാക ഉടമ്പടി ചെയ്യണം. അപ്പോൾ മാനേജർ എഴുതിയിട്ടുണ്ട് പാക ഉടമ്പടി ചെയ്യണം. മാനേജർ ചോദിക്കത്തില്ലല്ലോ. ഈ പാക ഉടമ്പടി ചെയ്യണമെന്ന് കണ്ടപ്പോൾ കർത്താവ് പറഞ്ഞു അവളോട് കാര്യം ചോദിക്കാൻ പറഞ്ഞ്. വേറെ ആരുമില്ല, അവരോട് മാത്രമേ ഞാൻ സംസാരിച്ചുള്ളൂ. ഞാൻ എല്ലാവരോടും സംസാരിക്കത്തില്ലല്ലോ. ഗ്രീൻ കേസാണെങ്കിൽ സംസാരിക്കത്തില്ല, റെഡ് കേസാണെങ്കിൽ എനിക്കറിയാൻ പറ്റും. ഞാൻ ചോദിച്ചു പാക ഉടമ്പടി ആരുടെ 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 ഭാഗമാണ് ചെയ്യേണ്ടത് ചോദിച്ചു.
ആരുടെ ഭാഗമാണ് ചെയ്യേണ്ടത്? ഭർത്താവിൻ്റെ. ഭർത്താവിൻ്റെ ഭാഗം ഉടമ്പടി ചെയ്യണം. അപ്പോൾ നീ എവിടെ നിൽക്കണം? വീട്ടിൽ നിൽക്കണം. ആ കോളനിയായി എന്ന് പോകുന്നു, കെട്ടിയ കാലത്ത് പോകുന്നതാ. കെട്ടിയ കാലത്ത് ഇവളുടെ എന്താ ഉടായ്പ ബന്ധത്തിൽ അല്ലെങ്കിൽ ബന്ധമില്ലെങ്കിലും അവളുടെ താല്പര്യം കുറവാ, ചിലപ്പോൾ ചിലപ്പോൾ ഈ മദ്യപാനിയ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും. പക്ഷേ മദ്യപാനികളുടെ കൂടെ ആരും താമസിക്കണില്ലേ? കേരളം തന്നെ ജീവിക്കണ മദ്യപാനം കൊണ്ടാണ് അല്ലേ? അല്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ് ഇതൊക്കെ അടച്ചുപൂട്ടത്തില്ലേ? അപ്പം നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. തിന്മ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഗവൺമെൻറ് തന്നെ അതിൻ്റെ സ്പോൺസറായി മാറുമ്പോഴേ ജീവിക്കണോ വേണ്ടേ തീരുമാനിക്കേണ്ടത് ആരാണ്? നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അല്ല ഗവൺമെൻറ്റിന് ടാക്സ് കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കാര്യം മദ്യപിച്ചാൽ ശരിയാവുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് പാപ സാഹചര്യങ്ങൾ ലോകത്തിലുണ്ടാകും. അത് ഗവൺമെൻറ് സ്പോൺസേഡുമായിരിക്കും ചിലപ്പോൾ സമയത്ത്. പക്ഷേ നമ്മളല്ലേ അത് ജീവിക്കേണ്ടത്. എത്ര ഉടമ്പടിയിലൂടെയാണ് ഭർത്താക്കന്മാരെ അവിടെ വിശുദ്ധിയിലേക്ക് ഭാര്യമാരെ കൊണ്ടുവന്നിരിക്കണത്? ഇപ്പോൾ ഓടിപ്പോകുന്നത്, അന്ന് ഓടിപ്പോകുന്നതാണ്. ഞാൻ മക്കളുണ്ടായില്ലെന്ന് തിരക്കിയില്ല, കാര്യം ആ കേസ് ദൈവത്തിൻ്റെ അല്ലാത്ത കാരണം എൻ്റെതുമല്ല. അപ്പം ഞാൻ പറഞ്ഞ് നീ ചെയ്തിരിക്കണ കാര്യങ്ങളുടെ മേലെ നിനക്ക് അവകാശമില്ലെന്ന് പറഞ്ഞ്. എന്താ കാര്യം? അന്ന് ഓടിപ്പോന്നതിന് ശേഷം ഇന്നിപ്പം അവൾക്ക് അയാളുടെ ഓഹരി വേണം, അതാണ് പ്രശ്നം. അതിനകത്ത് നീ മാനുഷികമായിട്ട് പോലും നീതിയില്ല. കഴുത്തല്ലൊരു താലി കെട്ടിയെന്നും പറഞ്ഞ് കൂടെ നിന്ന് കൂടെ ജീവിച്ച് അവിടെ മക്കളെ വളർത്തി ഒരുമിച്ച് ജീവിക്കുമ്പോഴല്ലേ ഭർത്താവിന് അവകാശം ഉണ്ടാകണത്. ഇത് വിജയാതിൻ്റെ കോടതിയായി ചിലപ്പോൾ കോടതി പോയത് രക്ഷപ്പെടുമായിരിക്കും, പക്ഷേ ദൈവത്തിന് മുന്നിൽ രക്ഷപ്പെടത്തില്ല. എന്താ കാരണം? ഭാര്യ എന്ന ഉത്തരവാദിത്തം, അമ്മയെന്നുള്ള ഉത്തരവാദിത്തം നീ നിർവഹിച്ചിട്ടില്ല. അപ്പം നിൻ്റെ ദൈവിക അവകാശമില്ല. പിന്നെ എന്തിന് ഭാഗം ഉടമ്പടി ചെയ്ത് തരാനാണ്? ഈ കേസ് ഞാൻ എടുക്കത്തില്ലെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അവളോട് മാത്രം ചെയ്തി ചോദിച്ചിരിക്കണത്? കാര്യം അവളുടെ കയ്യിൽ ആ ഉടമ്പടി ദൈവം ഏറ്റെടുത്തിട്ടില്ല. അതുകൊണ്ടാണ്. ദൈവം ഏറ്റെടുക്കാത്ത ഉടമ്പടി അൾത്താരെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചോദ്യം പ്രശ്നമൊക്കെ ഉണ്ടാവും. ദൈവം ഏറ്റെടുക്കാത്ത ഉടമ്പടി ഇവരുടെ മാത്രം സ്വ താല്പര്യത്തിന് വേണ്ടി ഒരു ഒരു മനുഷ്യൻ്റെ ജീവിതം അങ്ങ് നശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പം അയാളുടെ സ്വത്ത് മാത്രം മതി, അതാണ് വിഷയം. അവിടെ സ്വത്ത് മാത്രം മതി. അപ്പം ദൈ അത് മാനുഷികമായിട്ട് പോലും നീതിയല്ല സംഭവം. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ കോടതി പോയാൽ തീർച്ചയായിട്ടും കോടതി പെൺപക്ഷമായത് കാരണം സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തെ കുറേ നാളുകളായിട്ട് സ്ത്രീകൾ മർദ്ദനം അനുഭവിക്കണതാണ്. നിയമപരമായ നീതിപരമായ മർദ്ദനങ്ങൾ സ്ത്രീ ജനങ്ങൾ അനുഭവിക്കുന്ന കാരണം അതിൻ്റെ തിക്തഫലങ്ങൾ ഒത്തിരി ആയപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ നിയമങ്ങൾ വെച്ചിരിക്കണതെല്ലാം സ്ത്രീ അനുകൂലമായ നിയമങ്ങളാണ്. അത് ഒത്തിരി പെണ്ണുങ്ങൾ മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട് അതിൻ്റെ പേരിൽ. ഇപ്പം എല്ലാ അവകാശവും വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പം എല്ലാ കുടുംബത്തിൻ്റെ എല്ലാ അവകാശവും വാങ്ങിച്ചുകൊണ്ട് പോയിട്ടും പിന്നെയും കേസ് പറയുന്ന പെങ്ങന്മാരുണ്ട്. കുടുംബത്തോട് തറവാടിനോട് കേസ് പറയുന്ന പെങ്ങന്മാരുണ്ട്. അവർക്ക് അപ്പനും അമ്മയോട് ബന്ധമില്ല, അപ്പനും അമ്മയും അവർക്ക് നോക്കണ്ട. അതേസമയം തന്നെ അവർ പിന്നെയും പിന്നെയും കിട്ടാൻ വേണ്ടി കേസ് പറയും. ആ സ്വത്തുണ്ടാക്കിയതിൽ ഇവർക്കൊരു പങ്കുമില്ല.
ഇപ്പം ചിലരൊക്കെ ചിലരൊക്കെ കാണിച്ചിരിക്കുന്ന നീതികൾ കണ്ടില്ലേ? ഗൾഫിലൊക്കെ ജോലി ചെയ്യും, മക്ക മക്ക മക്കളുടെ സമ്പത്ത് ആദ്യത്തെ മക്കൾ പോയി രക്ഷപ്പെട്ട് കഴിയുമ്പോൾ ആ അവരുടെ മര്യാദ അനുസരിച്ചിട്ട് മൂത്ത മക്കളെ ഇളയ മക്കളെ ആരാണ് രക്ഷപ്പെടുന്നത് അവിടെ സമ്പത്ത് അപ്പൻ്റെ പേരിൽ അയച്ചു കൊടുക്കും. അപ്പനെന്ത് ചെയ്യും? അപ്പനും അമ്മയും പ്ലാൻ ചെയ്തുകൊണ്ട് കുറേ സ്വത്ത് അപ്പൻ്റെ പേരിലും മേടിക്കും, കുറേ സ്വത്ത് അമ്മയുടെ പേരിലും മേടിക്കും. ഇനി അവനൊരു കാലത്ത് ഗതികെട്ട് കിട്ടാതെ ഇവിടെ വരുമ്പോഴെന്ത് ചെയ്യും? കുറേ സ്വത്ത് അമ്മയുടെ പേരിലാണ്, അപ്പമ്മ മക്കൾക്കെല്ലാം അവകാശം. കുറേ സ്വത്ത് അപ്പൻ്റെ പേരിലാണ്, കുടുംബത്തിന് അമ്മക്കും പെമ്മക്കും അവകാശം. അവരെന്താ? അവൻ ഞൊട്ടേണ്ടി വരും മിക്കവാറും. ഈ ആൾക്കാരെ ഉടമ്പടി എടുത്താൽ വിജയിക്കുക ഇല്ല. ആദ്യം നിങ്ങൾ കറക്റ്റ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ മക്കളെ തന്നെ, മക്കളാണെന്ന് പറഞ്ഞൊരു കാര്യമില്ല, മക്കളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ആ ചതി റെക്ടിഫൈ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഉടമ്പടി സാക്ഷ്യം പറയാതെ സാക്ഷ്യം പറയാതെ നീണ്ടു നീണ്ടു പോകും. അങ്ങനെ പല ആൾക്കാർക്കും സാക്ഷ്യം പറയാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരവരുടെ ദൈവതിരുസന്നിധിയിലും മനുഷ്യൻ്റെ തിരുസന്നിധിയിലും അവരവരുടെ ആത്മീയ ആത്മ ആത്മശോധന ചെയ്ത് റെക്ടിഫൈ ചെയ്യേണ്ട, പരിശോധിച്ച് കറക്റ്റ് ചെയ്യേണ്ടതാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും വെറുത്തുപേക്ഷിച്ച് കറക്റ്റ് ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. Hallelujah, hallelujah.
കരുണ തോന്നണേ, എന്നിൽ അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥാ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ, എന്നിൽ അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥാ, പാപിയാണു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ മിന്നുവിന്റെ പ്രസംഗം ഉണ്ടാ. മിന്നു ഈ കുഞ്ഞിൻ്റെ ട്യൂമർ ആ കൊച്ചിനൊപ്പം ഗർഭത്തെ ശിശുവിനൊപ്പം വളരുകയാണ്. ശരീരം ചൂട് കയറിയിട്ടും വയറ് പെരുത്തിട്ടും കിടന്നുറങ്ങാൻ പറ്റണില്ല, വലത്തോടും തിരിയാൻ പറ്റണില്ല, ഇടത്തോടും തിരിയാൻ പറ്റുന്നില്ല. രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കും. പിന്നെ എന്ത് ചെയ്യും? ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അടിവയറ്റിലെ കുരിശിട്ടുകൊണ്ടിരിക്കും. ഭർത്താവും ഭാര്യയും ഉടമ്പടി ജീവിതം നയിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അവിടെ അടിവയറ്റിൽ കുരിശിട്ടുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. കാര്യം വേറെ ഒന്നും ചെയ്യാൻ പറ്റണില്ല, കാര്യം ഒന്നും പറ്റിയിട്ടും കാര്യമില്ല. ഏറ്റവും വലിയ കാര്യമാണ് അവർ ചെയ്യണത്. അവസാനം നാട്ടിൽ വന്ന് പ്രസവിക്കുന്ന സമയത്തും ആ ഉടമ്പടി തൈലം വയറ്റെ കുരിശിടും. ദൈവം ചോദിച്ചില്ലേ, എന്താണ് എന്താണ് നിൻ്റെ കയ്യിലിരിക്കണത്? എന്താണ് കയ്യിലിരിക്കണത്? ഉടമ്പടി തൈലം. ദൈവമായിട്ട് ഉടമ്പടി ചെയ്തതിൻ്റെ അഭിഷേക തൈലമാണ്. ആൾക്കാർ നന്നായിട്ടാണ് വിളിക്കണത്. ഞാൻ വിളിക്കാത്ത കാര്യങ്ങൾ അനുഭവത്തിൽ വിളിക്കുന്നുണ്ട്. ഞാൻ ഉടമ്പടി തൈലം എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ വിളിക്കണത് എന്താണ്? ഉടമ്പടി എടുത്തവർ അഭിഷേക തൈലം എന്നാണ് വിളിക്കണത്. ദൈവം എന്നെ അഭിഷേക തൈലം, എന്നെ അഭിഷേകം ചെയ്ത തൈലം, എൻ്റെ സൗഖ്യത്തിനായി, സമാധാനത്തിനായി, എൻ്റെ വിടുതലിനായി ദൈവം കൈനീട്ടി അഭിഷേകം ചെയ്ത തൈലം. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടി നേർച്ചവസ്തുക്കളിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന അവിടുത്തെ സാന്നിധ്യത്തിന്, സ്നേഹത്തിന് നന്ദി പറയുന്നു.
ആരാധന, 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 ആരാധന.
ഈ അഭിഷേക തൈലം അല്ലെങ്കിൽ വെഞ്ചരിച്ച ഉടമ്പടി ഉപ്പ് പ്രയോഗിക്കുന്ന മുമ്പ് ദൈവം ചോദിക്കണ ചോദ്യമാണ് എന്താണ്? ഏലിയ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പത് പത്ത്. ഏലിയാ ഉത്തരം പറഞ്ഞു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്.
ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പത് പത്ത്. അപ്പം ദൈവം ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഏലിയ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഉടമ്പടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ പ്രീ റെക്വിസിറ്റ്, മുൻ ആവശ്യം എന്ന് പറയണത് എന്താണ്? തീഷ്ണതയാണ്. ഒരു ഉടമ്പടി പ്രയോഗത്തിൽ വരണമെങ്കിൽ നമുക്കെന്തുണ്ടാകണം? തീഷ്ണതയുണ്ടാകണം. എന്തിലെല്ലാം തീഷ്ണതയുണ്ടാകണം? വിശ്വാസത്തിൽ തീഷ്ണതയുണ്ടാകണം. ഇപ്പം മിന്റുവിന് വിശ്വാസത്തിൽ തീഷ്ണതയാണ്, അലക്സ് തോമസിന് വിശ്വാസത്തിൽ തീഷ്ണതയാണ്. അതല്ലേ എന്തെല്ലാം ഈ ഈട ഏട. ഇപ്പം മിന്റുവിൻ്റെ കാര്യം വ്യക്തമാണ്. അപ്പം മിന്റു പ്രസവിച്ചു, അവസാനം സിസേറിയൻ എടുത്തു. സിസേറിയൻ കഴിഞ്ഞപ്പോൾ കൊച്ചിനെയും ട്യൂമറിനെയും കൂടി പുറത്തെടുത്തിരിക്കുകയാണ്. ഇനി അതിൻ്റെ വിറ്റെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ പകുതി തൂക്കം, കുട്ടിക്ക് മൂന്ന് കിലോ ഉണ്ടെങ്കിൽ ഒന്നര കിലോ ട്യൂമറിനുണ്ട്. ഒന്നര ഈ ട്യൂമറെങ്ങാനും പൊട്ടിയിരുന്നെങ്കിൽ ഈ കുഞ്ഞിൻ്റെ മുഴുവനും പവറ്, ശക്തി, രക്തം, വിറ്റാമിൻ, മിനറൽസ് എല്ലാം ഇതിലൂടെ പോകും, എല്ലാം ഇതിലൂടെ പോകും. കാരണം നട്ടെല്ലാണ് ഇത് പിടിപ്പിച്ചിരിക്കണത്. ഇവരുടെ വിശ്വാസത്തിലാണ് ഇങ്ങനെ പിടിച്ച് നിൽക്കണത്. ഉടമ്പടി എടുത്തിട്ട് എങ്ങനെയാണ് ജീവിതത്തിൽ വരുന്ന യാഥാർത്ഥ്യങ്ങളെ. ഇതുകൊണ്ടാണ് ഇവളെ ഈ കുഞ്ഞിനെ വയറ്റി കൊടുത്തപ്പോൾ തന്നെ ഒത്തിരിയേറെ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത്. ദൈവത്തിൻ്റെ കുഞ്ഞാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നിനക്ക് ലഭിച്ചിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും a sword shall pierce in your heart എന്നെന്താ പറഞ്ഞത്? മാതാവിനെ കുറിച്ച് പറഞ്ഞു, നിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ദൈവത്തിൻ്റെ കുഞ്ഞാണ്. നിനക്ക് ലഭിക്കാൻ പോകുന്ന അടയാളം, അനുഗ്രഹം ദൈവത്തിൻ്റെ തനത് അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ നീ ക്ലേശങ്ങളിലൂടെ കടന്നു പോയിട്ട് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അതാണ് പ്രശ്നം. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ദൈവത്തിൽ നമ്മളെല്ലാം എടുക്കണ പേയ്മെൻ്റായിട്ടാണ് എടുക്കണത്.
പേയ്മെൻ്റ് അടക്കം നമ്മൾ കാര്യം ഈ കൃപ മുഴുവനും ഉണ്ടായിരിക്കണത് കർത്താവിൻ്റെ തിരുമരണത്തിൽ നിന്നാണെങ്കിൽ തീർച്ചയായിട്ടും പേയ്മെൻ്റ് ഇല്ലാത്ത ഒരു വിഷയമില്ല. ഓരോ അനുഗ്രഹങ്ങൾക്ക് അപ്പം ആദ്യത്തെ കാലങ്ങളിലൊക്കെ സ്വാഭാവികമായിട്ട് ബ്ലെസ്സിങ് മാത്രമേ ഉള്ളൂന്നുണ്ടെങ്കിൽ ബ്ലെസ്സിങ് കിട്ടിയ ആൾക്കാർ അത് ഉപയോഗിച്ച് ചത്തും മലന്ന് പോകും. ചില കത്തിക്കും, ചില കുഴിച്ചിടും, അത്രയേ ഉള്ളൂ. പക്ഷേ നിത്യത എന്നുള്ള കോൺസെപ്റ്റിൻ്റെ അകത്ത് നീ അവകാശമായിട്ടുണ്ടെങ്കിൽ അത് പേയ്മെൻറ്റ് സീറ്റാണ്, അതിന് പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ഈ കുഞ്ഞിലൂടെ നീ നിത്യതയിലേക്കാണ് കർത്താവ് നിന്നെ വിളിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കേണ്ടി വരും, പ്രത്യാശ പ്രഖ്യാപിക്കേണ്ടി വരും, ദൈവസ്നേഹം തീക്ഷ്ണതയാൽ ഇരട്ടിക്കേണ്ടി വരും. പ്രാർത്ഥിക്കുക. കർത്താവേ, ദൈവസ്നേഹം തീക്ഷ്ണതയാൽ ഇരട്ടിപ്പിക്കാൻ, വിശ്വാസത്തിൽ വളരുവാൻ,
കർത്താവേ, ദൈവസ്നേഹ തീക്ഷ്ണത വിശ്വാസത്തിൽ വളരുവാൻ,
ഇരട്ടി തീക്ഷ്ണതയോടെ ജീവിക്കുവാൻ, എന്റെ ജീവിതത്തിലൂടെ കടന്നു വരുന്ന
ഇരട്ടി തീക്ഷ്ണതയോടെ ജീവിക്കുവാൻ, എന്റെ ജീവിതത്തിലൂടെ കടന്നു വരുന്ന
എല്ലാ ദൈവിക പരിപാലനകളെയും സുവിശേഷ വിഹിതമായി നിരീക്ഷിക്കുവാനും നിവൃത്തിയാക്കുവാനും ആവശ്യമായ കൃപയാ
എല്ലാ ദൈവിക പരിപാലനകളെയും സുവിശേഷ വിഹിതമായി നിരീക്ഷിക്കുവാനും നിവൃത്തിയാക്കുവാനും
ആവശ്യമായ കൃപയാ എന്നെ നിറക്കണമേ, എന്നെ നിറക്കണമേ.
എന്നെ നിറക്കണമേ, എന്നെ നിറക്കണമേ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധന, ആരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് കസിയ വിൽഫ്രഡ്. ഉം, ഞാൻ യു കെയിൽ നിന്നാണ് വരുന്നത്. ഉം, ഇന്ന് രാവിലെ ഞാൻ വന്നിറങ്ങിയുള്ളൂ. ഈ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രം ഞാൻ വന്നതാണ്. ഉം, കർത്താവും മാതാവും കൂടി അനുഗ്രഹിച്ച് എനിക്ക് എൻ്റെ കുടുംബത്തിനും including my mom and dad എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നത് ഞാൻ എല്ലാവരുടെയും മുൻപിൽ ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് എനിക്ക് ഒരു ബാക്ക് പെയിൻ വന്നത്. ഞാനൊരു നേഴ്സായിട്ട് സൗത്ത് ഹാംപ്ടൺ യു കെയിൽ വർക്ക് ചെയ്യുവാണ്. ബാക്ക് പെയിൻ വന്നു. ഫസ്റ്റ് വേവ് ഓഫ് കോവിഡ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ടെൻഷനൊക്കെ കാരണമായിരിക്കും എന്ന് വിചാരിച്ചു. ആം, അത് പോകുന്നില്ലായിരുന്നു. ആ, പിന്നെ എൻ്റെ ബ്ലഡ്സ് ചെക്ക് ചെയ്തു. അവർ ഡീറ്റെയിൽസ് ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തപ്പം അവർ ഒരു ഡൗട്ട് പറഞ്ഞു. ആം, അതിന് ഫർദറായിട്ട് അവരൊരു C T scan with contrast ചെയ്തപ്പം they diagnose that I have lymphoma. Lymphoma എന്താണെന്ന് അറിയാത്തവർക്ക് it's a form of blood cancer. അപ്പം ആം, എൻ്റെ മമ്മിയും ഡാഡിയും എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയുണ്ടായി. ഉം, അപ്പം ആം, ഞാൻ സുഖമായിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ച് റേഡിയേഷനും കീമോ ഒക്കെ എടുത്തായിരുന്നു എൻ്റെ ഇടയിൽ. ഞാൻ വളരെ പെട്ടെന്ന് ആയിട്ടാണ് ഞാനത് റിക്കവറായത്. പക്ഷേ അതിൻ്റെ ഇടയിൽ മമ്മി വെൻറ്റ് റിയലി സിക്ക്. മമ്മിക്ക് ബാലൻസ് ഒക്കെ നഷ്ടപ്പെട്ടായിരുന്നു. അതിനുശേഷം മമ്മിക്കും ഡയഗ്നോസായി തലയിലൊരു ആ, ചെറിയൊരു ഗ്രോത്ത് പോലെ ഉണ്ടെന്ന്. The same time ഞാനും മമ്മിയും went through the same kind of situation. So mummy went through ഒരു neuro surgery, major neuro surgery medical ട്രസ്റ്റിലായിരുന്നു. ഞാൻ കീമോയും ഉം, ഒക്കെ ആയിട്ട് ഞാൻ യു കെയിലും. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആം, ഞങ്ങൾ രണ്ടുപേരും റിക്കവറായെന്ന് ഞങ്ങൾ വിചാരിച്ചു. ആ, അങ്ങനെ ഇരിക്കെ ഇതെല്ലാം ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് ആം, എനിക്ക് ഫർദർ സ്കാൻ, ഒരു പെറ്റ് സ്കാൻ ചെയ്തു അവർ, to see how how much I am getting better. അങ്ങനെ പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു there is still ഒരു എന്തോ ഒരു റൂട്ട് അവിടെ സ്റ്റിൽ പെൻഡിങ് ആണ് and it looks like it's still active. അപ്പം അവർ പറഞ്ഞു you might need further stem cell therapy. അപ്പം ഞങ്ങളത് കേട്ടപ്പോഴത്തേക്ക് ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു പോയി. കാരണം ഉം, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി റിസ്ക്കിയാണ്. And on the top of that one month ഞാനവിടെ ഫുൾ സ്റ്റേ ചെയ്യണം. I should be away from my kids and my husband at least for one to two months. So അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ വിഷമിച്ചു. മ- മമ്മിയും ഡാഡിയും തിരിച്ചിവിടെ വന്നു. ഉം, എൻ്റെ ഫോട്ടോ കാണിച്ചു. ആ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എൻ്റെ ഫോട്ടോ മാതാവിൻ്റെ ഗ്രോട്ടോയിൽ വെച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് മം- മമ്മിയുടെ മമ്മിനെയും ഡാഡിനെയും ബ്ലെസ് ചെയ്തു. അപ്പം മമ്മിയുടെ അടുത്ത് പറഞ്ഞു, ആ, ഈ കുട്ടിക്ക് ഒന്നുമില്ല, ആ, മമ്മീനെ സൂക്ഷിച്ചാൽ മതി, ആ, മമ്മി സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആം, ആം, മമ്മി ആം, ഒരു വർഷം കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു ആം, ഒരു റേഡിയേഷൻ തെറാപ്പി ചെയ്യണം, which is cyber knife therapy. അത് എനിക്ക് തോന്നുന്നു കുറച്ച് നാളുകളായിട്ടുള്ള ആസ്റ്റർ മെഡിസിറ്റിയിൽ ആ ട്രീറ്റ്മെൻറ്റ് മെഷീൻ വന്നിട്ട് it's so expensive and it's very ഒത്തിരി റയറായിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്. സോ അത് ഉം, അത് ചെയ്തു മമ്മിക്ക്. ആ, പിന്നെ എൻ്റെ കാര്യം, പെറ്റ് സ്കാൻ അവർ സിക്സ് മന്ത്സ് ആഫ്റ്റർ റിപ്പീറ്റ് ചെയ്തു. റിപ്പീറ്റ് ചെയ്തപ്പം ആം, ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചു അവിടെ ഒന്നും കാണത്തില്ല, മാതാവ് എല്ലാം മാറ്റി തന്നു. പ്രത്യേകിച്ച് അച്ഛൻ ഞ എന്നെ ബ്ലെസ് ചെയ്താണെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ പോയി. പോയി അവിടെ ചെന്നപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത് ഇനിയും ഗ്രോ ആയിക്കൊണ്ടിരിക്കുവാണ്, എന്തായാലും ഇമ്മീഡിയറ്റ് ആയിട്ട് നിനക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും ആവും, ഇതിപ്പം മൈൽഡ് ലിംഫോമേ ഉള്ളൂ, so shouldn't be aggravating, so they don't take risk. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു ഓക്കെ നീ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, പ്രാർത്ഥന വിട്ടില്ല. അപ്പം ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്താനാണെങ്കിൽ ഞാൻ സുഖപ്പെട്ടാൽ മതി, എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്തും, അതിൽ ഞാൻ വിശ്വസിച്ചിട്ടാണ് പോകുന്നത്. Then ആ ഡോക്ടർ ഒരു പ്രൊഫസറാണ്, വേൾഡിൽ തന്നെ രണ്ടാമത് നിൽക്കുന്ന എന്തോ ഒരു ആ, ഡോക്ടറാണ് പുള്ളി ഈ ലിംഫോമ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ. പുള്ളി പറഞ്ഞു, ടച്ച് വുഡ്, നീ പറഞ്ഞത് തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് പോന്നു. അങ്ങനെ biopsy first of April biopsy ചെയ്തു. ബയോപ്സി എടുത്തു കഴിഞ്ഞു. ഉം, എനിക്ക് ഭയങ്കര പെയിൻഫുള്ളായിരുന്നു, കാരണം it's so minute, ചെറിയൊരു ഗ്രോത്തേ ഉള്ളൂ. അത് എൻ്റെ ബാക്കിൽ നിന്ന് എടുത്തു. അപ്പം ഞാൻ മാതാവിൻ്റെ പത്രം, ആം, വചനം, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനം ഞാൻ എന്നും മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. ഇത് ഞാൻ ഫ്രെയിമിട്ട് ഞാൻ ഈ ഡോക്ടറിന് ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തു ആ സമയത്ത്. അപ്പം ആം, ഞാനിത് ഞാൻ ഇത് മാതാവിനെ ലോക്കറ്റും ഞാൻ ഈ വയറ്റത്തോടെ ഇങ്ങനെ അടുപ്പിച്ച് പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ കമന്ന് കിടന്നു. എന്നിട്ട് അവർ ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. ആ പെയിനിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം ഓർത്തത്, കാരണം അത് ഉം, നമ്മുടെ ലെന്റ് സീസൺ ആയിരുന്നു. ഉം, ഈശോ മരിക്കുന്ന, ഉം, ഈശോൻ്റെ പീഡാസഹനത്തോട് ഞാനത് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ അത് കഴിഞ്ഞിട്ട് ഉം, ആറാം തീയതി, ഏപ്രിൽ ആറാം തീയതി, അതിനു മുമ്പ് ഞാൻ ഈ പത്രത്തിൽ ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിരുന്നു. ഇത് ഞാൻ എന്നും കൊണ്ടു നടക്കുന്ന ഒരു പത്രമാണ്, എൻ്റെ ബാഗിലും ഒക്കെ എപ്പോഴും ഞാൻ വയ്ക്കുന്നൊരു പത്രം. ഇതിനകത്ത് ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് കൃപാസനത്തിൻ്റെ സാക്ഷിയാകാൻ പറ്റണേന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ബിഹേവിയേഴ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. ഓരോ കാര്യങ്ങളും ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിച്ചു. അതിലേറ്റവും വലിയൊരു കാര്യം ഞാൻ ചേഞ്ച് ചെയ്തത് എൻ്റെ മാതാപിതാക്കന്മാരെ ഞാൻ മര്യാദക്ക് നോക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഇതിൻ്റെ ഇട കോവിഡ് സ്ട്രഗിളിൻ്റെ ഇടയിൽ എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടായിരുന്നു. ഈവൻ ദോ യു കെയിലായിരുന്നെങ്കിലും we lost our job. അപ്പം നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ല അവിടെ ഒരിത്. ഞാനങ്ങനെ what ever it takes ഞാൻ മമ്മീനെയും ഡാഡിനെയും ഹെൽപ്പ് ചെയ്യും വിത്തൗട്ട് ഫെയിൽ എന്നുള്ളത് ഞാൻ ഡിസിഷൻ എടുത്തു. കാരണം അവരിലൂടെയാണ് നമ്മുടെ കാണപ്പെടാത്ത ദൈവത്തിനെ നമുക്ക് പ്രസാദിപ്പിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്കൊരു ബോധ്യം കിട്ടി മാതാ മാതാവിനോട് പ്രാർത്ഥിച്ചത് വഴി. പിന്നെ ഞാൻ കുർബാനയ്ക്ക് മുടങ്ങാതെ പോകുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, ഓൺലൈൻ റിട്രീറ്റ് എല്ലാം കൂടു കൂടി തുടങ്ങി. അതെല്ലാം ഞാൻ ഈ പത്രത്തിൽ ഓരോ കാര്യങ്ങളിങ്ങനെ എഴുതിയിട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ആറാം തീയതി എനിക്കൊരു തോന്നൽ തോന്നി, എന്തുകൊണ്ട് എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്തുകൂടാ? അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി സക്സസ്ഫുള്ളായിട്ട് എടുത്തു. ആറാമത്തെ ഏറ്റവും അവസാനം വെക്കുന്ന കാര്യം എന്തായാലും നടക്കുമെന്ന് പറഞ്ഞ കാരണം ഞാൻ എൻ്റെ കാര്യമല്ല വെച്ചത്. ഞാൻ വെച്ചത് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. കൊന്ത കഴിയുമ്പം ഒരു കാര്യം ഞാൻ ഈ ലോകത്തിലുള്ള വൾണറബിൾ കിഡ്സിന് വേണ്ടിയാണ് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനാണ് വെച്ചത്. പല വിധത്തിൽ അബ്യൂസ് ചെയ്യപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ അവസാനത്തെ ഒരു ഇത് വെച്ചത് മാതാവിന്. പിന്നെ അഞ്ചാമത്തെ ആയിട്ടാണ് എൻ്റെ വെച്ചത്. പതിനൊന്നാം തീയതി ഞങ്ങളവിടെ പോയി. പത്താം തീയതി ഞാൻ sorry it's takes long time light a candle prayer ഇട്ടു.
പ്രയറിൽ ഞാൻ പറഞ്ഞു, മാതാവേ, ഞാനല്ല എൻ്റെ ഹസ്ബൻഡ് ചെയ്ത്, മാതാവേ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ വൈഫിന് നെഗറ്റീവ് റിസൾട്ടാണ് വരണമെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ നീ ഞാൻ ഇവിടെ വന്ന് എൻ്റെ വൈഫ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന എൻ്റെ ഹസ്ബൻഡ് ലൈറ്റ് എ കാൻഡിൽ പ്രയർ എനിക്ക് വേണ്ടി ചെയ്തു. അങ്ങനെ പതിനൊന്നാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒത്തിരി തകർന്നാണ് പോയത്. പക്ഷേ മാതാവ് എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു, കാം ഡൗൺ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം, എനിക്ക് കേൾക്കാമായിരുന്നു. പിന്നെ മാതാവ് പറഞ്ഞു, നീ ദൈവത്തിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇങ്ങനെ പ്രാർത്ഥിക്കണം, അതായത് യേശു ഈശോ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നിൻ്റെ ഹിതം നിറവേറട്ടെ, എൻ്റെ ഹിതമല്ല, എൻ്റെ ഇഷ്ടമല്ല, ദൈവത്തിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞങ്ങളത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കൂടാതെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. നാലരക്ക് ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു അപ്പോയിൻമെൻറ്റിന് വേണ്ടി. നാലരയ്ക്ക് പ്രൊഫസർ വിളിപ്പിച്ചു. ആ പ്രൊഫസറാണ്, ഡോക്ടറല്ല, ഒരു പ്രൊഫസറാണ്. പ്രൊഫസർ വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നീ എങ്ങനെയുണ്ട്? പുള്ളി എല്ലാം എല്ലാ വിശേഷവും ചോദിച്ചു. ഞങ്ങളപ്പോൾ വിചാരിച്ചു റിസൾട്ട് മോശമായിരിക്കും, അതായിരിക്കും ഇത്രയും ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കണേ എന്ന് പറഞ്ഞപ്പം ഞങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ പോയത്. പുള്ളി ഒറ്റ ഇരിപ്പിന് പറഞ്ഞു, നിനക്കൊരു ഇൻഫ്ലമേഷനേ ഉള്ളൂ അവിടെ, ലിംഫോമാൻ്റെ ഒരംശം പോലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. നാല് കോർ ബയോപ്സി അവിടെ എടുത്തത്. ലവ് you മാതാവേ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. അതുകൂടാതെ എൻ്റെ മമ്മിയും സുഖപ്പെട്ടു. മമ്മിയും നോർമലായി എല്ലാ കാര്യങ്ങളും മമ്മി ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം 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 കോടി ഉമ്മ. പിന്നെ ഒരു കാര്യം, മൂന്ന് കാര്യം എൻ്റെ അടുത്ത് മാതാവ് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. I am sorry. ഒരു കാര്യം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ മാതാപിതാക്കന്മാരെ സഹായിക്കുക. Thank you.